പ്രമുഖ ഇന്ത്യൻ വ്യവസായി ഡോക്ടർ റാം ബുക്‌സാനി ദുബായിൽ അന്തരിച്ചു. 83 വയസ്സായിരുന്നു. ITL cosmos ഗ്രൂപ്പിന്റെ ചെയർമാനാണ്. 1959 നവംബറിൽ 18 വയസ്സുള്ളപ്പോൾ കടൽ മാർഗം ദുബായിലെത്തിയ റാം ബുക്‌സാനി UAE-യിലെ അറിയപ്പെടുന്ന ബിസിനസ് വ്യക്തിത്വവും മനുഷ്യസ്നേഹിയുമായിരുന്നു. Indus Bank director, Indian School director board chairman, Overseas Indians Economic Forum സ്ഥാപക ചെയർമാൻ തുടങ്ങിയ പദവികൾ അദ്ദേഹം വഹിച്ചിട്ടുണ്ട്. വിവിധ കമ്പനികളിൽ വ്യത്യസ്ത പദവികളും വഹിച്ചിട്ടുണ്ട്. റോട്ടറി ക്ലബ്ബ് ഓഫ് ജുമേറയുടെ പ്രസിഡന്റായി സേവനമനുഷ്ഠിക്കുന്നതിന് പുറമെ വിദ്യാഭ്യാസ മേഖലയിലും തൽപരനായിരുന്നു. ഇന്ത്യൻ ഹൈസ്കൂൾ ചെയർമാനായും സേവനമനുഷ്ഠിച്ചു. എഴുത്തുകാരനും നാടക നടനും കൂടിയാണ് അദ്ദേഹം. 28 നാടകങ്ങളിൽ വേഷമിട്ടിരുന്നു. ടേക്കിംഗ് the high road ആണ് റാം ബുക്സാനിയുടെ ആത്മകഥ. അദ്ദേഹത്തിന്റെ ഗ്രൂപ്പിന്റെ കോസ്മോസിന്റെ ആദ്യ ഷോറൂം 1969-ൽ ദൈറയിൽ തുറന്നു. പിന്നീട് ഗ്രൂപ്പ് ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്കും കടക്കുകയായിരുന്നു. Ambassador hotel, Deira Astoria hotel എന്നിവയിൽ ഓഹരികളും സ്വന്തമാക്കിയിട്ടുണ്ട്. ITL cosmos ഗ്രൂപ്പും പിന്നീട് F&B മേഖലയിലേക്ക് കടന്നു ചെല്ലുകയും ക്വാളിറ്റി ഐസ്ക്രീം പുറത്തിറക്കുകയും ചെയ്തു. നിരവധി ബഹുമതികളും അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്.